കായിക കേരളത്തിന്റെ മടിത്തട്ടിൽ നിന്ന് കമ്പവലിയുടെ കനലാട്ടം സമ്മാനിക്കുക കാൽപന്ത് കളിയെ നെഞ്ചേറ്റി വാങ്ങിയ മലപ്പുറത്തിന്റെ മണ്ണിലെ 14 പടയാളി കൂട്ടങ്ങൾ കഴിഞ്ഞ ഞായറാഴ്ച കോഴിക്കോടിന്റെ പോരാട്ട വേദിയിൽ നിന്നൊരു രണ്ടാം സ്ഥാനം, സംസ്ഥാന വടംവലി ചാമ്പ്യൻഷിപ്പിന്റെ വെള്ളിക്കപ്പ് കൊണ്ടോട്ടിയുടെ മണ്ണിലേക്ക് ഉദയ പുളിക്കൽ കൊണ്ടുപോയപ്പോൾ ഉദയയുടെ ഒന്നാം നമ്പറിൽ പിടിമുറുക്കിയ ഷിബിൻസിന്റെ എതിരാളിയുടെ ചുവപ്പൻ കുപ്പായം എടുത്തണിഞ്ഞുകൊണ്ട് പടനയിച്ച് കയറിപ്പോന്ന ജാസ് വണ്ടൂരിന്റെ ഒന്നാമനെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് കടന്നു പോയതെങ്കിൽ എതിരാളികളുടെ കഴിവും കഴിവുകേടും കൃത്യതയിൽ അളന്ന് തൂക്കിയെടുത്തിന്നിന്റെ പടക്കളത്തിലേക്ക് നടന്നു കയറാൻ ഉറച്ച് രണ്ട് ചാമ്പ്യൻ പരിശീലകന്മാരുടെ തോളേറി തന്നെ കടന്നെത്തിയ പടയാളി കൂട്ടങ്ങൾ ആവേശങ്ങളുടെ കഥ പറയാൻ ഉറച്ച് ജംഷിയുടെ കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് വണ്ടൂരിന്റെ വജ്രായുധങ്ങൾ കളി കാണാൻ കരയ്ക്ക് കോയയും ജാസാക്കയും ഇരിക്കുന്നു എന്ന ഒരു വർദ്ധിത വീരത്തോടു കൂടെ തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടക്കുറുപ്പന്മാർ. എന്നാൽ മറുപുറത്ത് ആവേശം കൊണ്ട് കഥ പറയുന്ന തീരത്തേക്ക് ചെമ്മാടൻ മുനീറും കൂട്ടാളികളും പലയാവർത്തി പല പടക്കളങ്ങളിലും പടക്കുറുപ്പന്മാരായി തന്നെ പട നയിച്ച് കയറിപ്പോയ ഹബീബിന്റെ സൈന്യാധിപന്മാർ പോരുന്ന പോക്കിലൂടെ തൃശ്ശൂർക്കാരനെ ഒന്നാം നമ്പറിലേക്ക് ചേർത്ത് പിടിക്കുന്ന പടയാളി കൂട്ടങ്ങൾ വിഷ്ണുവിന്റെ തോളേറിക്കൊണ്ട് അവസാന പത്തടിയുടെ തീരത്തേക്ക് നടന്നു കയറി പോവുക എന്ന ലക്ഷ്യത്തോടെ പിടിമുറുക്കിയ കമ്പക്കയറിൽ പിടിവിടാൻ മനസ്സില്ലാത്തവരായി ഇന്നിന്റെ കളിക്കളത്തിൽ കൈകാൽ കരുത്തിന്റെ കളിമുഖത്ത് കളിമികവിന്റെ മാന്ത്രിക കാലുകളിൽ കരുതി വെച്ച കുരുട്ടുബുദ്ധികളും തലച്ചോറിൽ മെനഞ്ഞെടുത്ത തന്ത്രവും മനസ്സിൽ വിരിയുന്ന മാസ്മരികതയുമായി നൃത്തച്ചുവടുകളോടെ എതിരാളികളുടെ പ്രതിരോധത്തിന്റെ കോട്ടകളെ ഒന്നൊന്നായി തച്ച് തകർത്തുകൊണ്ട് കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന 14 പടനായകന്മാർ പൊടിപടലങ്ങൾ ഉയരുന്ന ചുടലക്കളങ്ങളിൽ ചടല ചുവടുകളുടെ വിടവുകളിൽ കൂടി മുടിചൂടാ പടയാളികളുടെ കൊടുമുടികളെ കിടുകിടാ തകിടം മറിക്കുന്ന ഒരു പോരാട്ടമായി തന്നെ ഫ്രണ്ട്സ് പള്ളിക്കുറ്റിയുടെ പടക്കളത്തിൽ പൂക്കാട്ടുപടിയുടെ പുതിയ മുഖങ്ങളായി മാറുക എന്ന ലക്ഷ്യത്തോടെ പഴയ കാലത്തിന്റെ പോരാട്ടത്തെ പടുത്തുയർത്തി കനക പോരാട്ടങ്ങൾ ഒരുപാട് വരച്ചു ചേർത്ത് കടന്നുപോയ നാട്ടങ്കത്തട്ടിൽ പതിറ്റാണ്ടുകൾക്കപ്പുറത്ത് കമ്പവലിയുടെ ചരിത്രം പറയാനുള്ള പൂക്കാട്ടുപടിയുടെ മണ്ണിലേക്ക് പുതിയ പിറവികളായി തന്നെ കടന്നെത്തിയ കടന്നൽ പറ്റങ്ങളുടെ തേരോട്ടം കൈയടിച്ച പ്രിയമുള്ളവരെ.
ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക്, അവസാന പത്തടിയിലേക്ക് ഉദയയുടെ ഉന്മാദ ലഹരിയിൽ തന്നെ പടക്കളം നടന്നു കയറുന്നുവെങ്കിൽ പൂക്കാട്ടുപടിയുടെ പൊന്നു വിളയുന്ന മണ്ണിൽ പോരാട്ടത്തിന്റെ പെരുങ്കളിയാട്ടത്തിലേക്ക് ചെമ്പടക്കൂട്ടങ്ങളായി വണ്ടൂരിന്റെ വജ്രായുധങ്ങൾ ഒരു പുറത്ത് കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടത്തിന്റെ അവസാന പത്തടിയിലേക്ക് ഉദയയുടെ പോരാളികൾ, അത് ഹബീബിന്റെ പടയാളിക്കൂട്ടങ്ങൾ നടന്നെടുക്കുന്നുവെങ്കിൽ മറുപുറത്ത് ജംഷിദിന്റെ പടയാളിക്കുറകൾ കയ്യടികളോടുകൂടി സ്വീകരിക്കാം. പടയോട്ടത്തിന്റെ പത്തടിയിൽ ആരാരിലേക്ക് വിജയം ഉറപ്പിക്കുവാൻ കഴിയും? ആരാരിലേക്ക് പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ വിജയത്താരുകൾ പോരാട്ടത്തിലേക്ക് കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം.
അവസാന പത്തടിയിൽ ആടി ഉലയുന്ന പടയോട്ടത്തിന്റെ നടുത്തളത്തെ തിരിച്ചെടുക്കാൻ വണ്ടൂരിന്റെ പോരാളികളെ എന്നാൽ കളി കൈപ്പിടിയിലൊതുക്കി ഉദയ പുളിക്കൽ കൊണ്ടു.